പിണറായി സർക്കാർ വൻകിട കുത്തക സ്ഥാപനങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. പാലക്കാട് മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയത് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണെന്നും സർക്കാർ നിലപാട് തിരുത്തും വരെ BJP സമരവുമായി മുന്നോട്ടു പോകുമെന്നും കുമ്മനം പറഞ്ഞു. പാലക്കാട് എലപ്പുള്ളിയിൽ BJPയുടെ അനിശ്ചിതകാല ഉപവാസ സമരം 17-ാം ദിവസം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയ സർക്കാർ നടപടിക്കെതിരെ BJPയുടെ അനിശ്ചിതകാല ഉപവാസ സമരം 17-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുമ്പോഴാണ് ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ പാലക്കാട്ടേക്ക് എത്തിയത്. മദ്യനിർമ്മാണശാല വരുന്ന സ്ഥലം സന്ദർശിച്ച കുമ്മനം പ്രദേശവാസികളുടെ ആശങ്ക ചോദിച്ചറിഞ്ഞു.
എന്ത് പറയുന്നു?
എന്ത് പറയുന്നത്? ഞങ്ങൾക്ക് കമ്പനി വേണ്ട, ഞങ്ങൾക്ക് വെള്ളം കിട്ടില്ല. കൃഷി ചെയ്തിട്ട് ഞങ്ങൾക്ക് നെല്ലെടുത്തിട്ട് കഴിയാൻ പറ്റില്ല. അത് കാരണം ഞങ്ങൾക്ക് വെള്ളം വേണം, വെള്ളമില്ല, കമ്പനി വേണ്ട.
തുടർന്ന് എലപ്പുള്ളി പഞ്ചായത്തിന് മുന്നിലെ BJPയുടെ അനിശ്ചിതകാല ഉപവാസ സമരം അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. സർക്കാർ വൻകിട കമ്പനികൾക്ക് മുൻപിൽ കീഴടങ്ങുകയാണെന്നും കുമ്മനം ആരോപിച്ചു.
ഈ ഗവൺമെൻറ് വൻകിട കുത്തക മുതലാളിത്ത താല്പര്യത്തിന് വേണ്ടിയാണ് നിലനിൽക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത് ഈ നാട്ടിലെ ജനങ്ങളുടെ വികാരങ്ങളെയോ വിചാരങ്ങളെയോ അവരുടെ അടിസ്ഥാനപരമായ താല്പര്യങ്ങളെയോ ആവശ്യങ്ങളെയോ ആക്ഷേപങ്ങളെയോ ആവലാതികളെയോ ഒന്നും പരിഗണിക്കുന്നില്ല. ഗവൺമെൻറ് ഒരു വൻകിട കമ്പനിക്ക് കീഴടങ്ങുകയാണ്. അവരുടെ താല്പര്യം പരിരക്ഷിക്കാനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്.
മലമ്പുഴ വെള്ളം കൃഷിക്കും കുടിക്കാനും പോലും തികയാത്ത സ്ഥിതിയാണ്. ഇതിനിടെ മദ്യം നിർമ്മിക്കാൻ കൊടുക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും BJP ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും കുമ്മനം വ്യക്തമാക്കി. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar, east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ തുടങ്ങിയവരും സംബന്ധിച്ചു. ജനം, പാലക്കാട്.